നിങ്ങൾ ഈ ക്യാമറ പിടിക്കുന്നവർ തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഈ നെഗറ്റീവ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ അച്ഛൻ എന്തെങ്കിലും ഒരു സാധനം ചെയ്തു, അതിലൊരു അബദ്ധമുണ്ട്, അല്ലെങ്കിൽ ഒരു വാക്ക് അതിലുണ്ട്, അത് കയറി പിടിച്ചിട്ട് അതിന്റെ നെഗറ്റീവ്സ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങളാണ്. പക്ഷെ ഒരു പോസിറ്റീവ് എന്തെങ്കിലും ചെയ്താൽ അത് ഇത്രയും വ്യഗ്രതയോടെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാറില്ല. അപ്പം ഇതിലേതെങ്കിലും ഒരു സ്പെസിഫിക് ചാനൽ ഒരു കണ്ടന്റ് ഇട്ടു, അതിൽ നിന്നൊരു 5 കട്ട്സ് എടുത്തിട്ട് വേറൊരു ചാനൽ ഇടും. എന്നിട്ട് എൻ്റെ അച്ഛനെ ചവിട്ടി കീറും, വലിച്ചു കീറും, ചീത്ത വിളിപ്പിക്കും, കമന്റ്സ് ഇടും, കാൽക്കുലേറ്റഡ് ക്യാപ്ഷൻസ് ഇടും. പക്ഷെ അന്നേരം ഇതിന്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ട ഒരു പേജ് പോലും വന്നിട്ട് ഞങ്ങളാണ് ഇതിന്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ടത്, ഇങ്ങനെയല്ല പുള്ളി പറഞ്ഞതെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ ആ ഒരു നട്ടലില്ലായ്മ മീഡിയയ്ക്ക് മൊത്തത്തിലുണ്ടെന്ന് എനിക്ക് അത്യാവശ്യം ബോധ്യമുള്ളതാണ്.
Suresh Gopi Thrissur ജയിച്ചു. ആദ്യമായിട്ട് കേരളത്തിൽ BJP account തുറന്നു. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് Gokul Suresh, Suresh Gopiയുടെ മകൻ, ഒരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ മൈക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ക്യാമറയായിട്ട് ഈ സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ, മീഡിയക്കാർ ഈ ഗോകുൽ സുരേഷിന് മുന്നിൽ ചെന്നപ്പോൾ ഗോകുൽ സുരേഷ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അവിടെ നമുക്ക് ഒരു എന്താ പറയുക, അച്ഛൻ ഒരുപാട് പ്രഹരമേൽപ്പിച്ച കുറച്ച് ആളുകളോട് പ്രതികരിക്കുന്ന ഒരു മകനെ മാത്രമേ നമുക്ക് അവിടെ കാണാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ ചിലപ്പോൾ ഗോകുൽ സുരേഷ് ഒരു അഹങ്കാരിയാണെന്നോ ഇല്ലെങ്കിൽ അയാളൊരു എന്താ പറയുക ഒരു ജാടക്കാരനാണെന്നോ ഇവനെന്താ അധിക പ്രസംഗിയാണെന്നൊക്കെ ചിലരും ചോദിക്കുന്നുണ്ടാവും. പക്ഷേ ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നത്, ഞാൻ ഒരു മീഡിയക്കാരനാണ്, ഞാനൊരു ക്യാമറ എടുത്തുകൊണ്ട് ഇതുപോലെ പോയി പലരുടെയും മുന്നിൽ നിന്നിട്ട് ഇൻ്റർവ്യൂ എടുത്തിട്ടുള്ള ഒരാളാണ്. പക്ഷേ അപ്പോഴും എന്നെ സഹിതമാണ് ഈ പറയുന്ന ഗോകുൽ സുരേഷ് ഇവിടെ പറയുന്നത് എനിക്കറിയാം. ഞാൻ വീഡിയോയിലേക്ക് പോവാം. പക്ഷേ ഞാൻ പറയുന്നു, അത് ഒരു അച്ഛൻ്റെ വിഷമത്തിലും ദുഃഖത്തിലും വ്യസനത്തിലും അച്ഛനെ തകർക്കാനായിട്ട് കൂടെ നിന്ന കുറച്ചാളുകളോട് ഉള്ള എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു മകനെ മാത്രമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഗോകുൽ സുരേഷിൻ്റെ ആ ഒരു ഇൻ്റർവ്യൂവിലേക്ക് നമുക്ക് പോകാം. സെലിസ്പോട്ടിൽ വന്ന ഒരു വീഡിയോയുടെ ചെറിയൊരു ഭാഗം ഞാനിവിടെ വെക്കാം. അതിൻ്റെ പൂർണ്ണ വീഡിയോ കാണാനായിട്ട് നിങ്ങൾ അവരുടെ പേജിൽ പോകാം. അപ്പോൾ നമുക്കിപ്പോൾ ആ ഒരു വീഡിയോയിലേക്ക് പോകാം.
ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു കോൺട്രഡിക്റ്റിംഗ് ഫാക്ട് എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ക്യാമറ പിടിക്കുന്നവർ തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഈ നെഗറ്റീവ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ അച്ഛൻ എന്തെങ്കിലും ഒരു സാധനം ചെയ്തു, അതിലൊരു അബദ്ധമുണ്ട്, അല്ലെങ്കിൽ ഒരു വാക്ക് അതിലുണ്ട്, അത് കയറി പിടിച്ചിട്ട് അതിന്റെ നെഗറ്റീവ്സ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങളാണ്. പക്ഷെ ഒരു പോസിറ്റീവ് എന്തെങ്കിലും ചെയ്താൽ അത് ഇത്രയും വ്യഗ്രതയോടെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാറില്ല. അപ്പം ഇതിലേതെങ്കിലും ഒരു സ്പെസിഫിക് ചാനൽ ഒരു കണ്ടന്റ് ഇട്ടു, അതിൽ നിന്നൊരു 5 കട്ട്സ് എടുത്തിട്ട് വേറൊരു ചാനൽ ഇടും. എന്നിട്ട് എൻ്റെ അച്ഛനെ ചവിട്ടി കീറും, വലിച്ചു കീറും, ചീത്ത വിളിപ്പിക്കും, കമന്റ്സ് ഇടും, കാൽക്കുലേറ്റഡ് ക്യാപ്ഷൻസ് ഇടും. പക്ഷെ അന്നേരം ഇതിന്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ട ഒരു പേജ് പോലും വന്നിട്ട് ഞങ്ങളാണ് ഇതിന്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ടത്, ഇങ്ങനെയല്ല പുള്ളി പറഞ്ഞതെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ ആ ഒരു നട്ടലില്ലായ്മ മീഡിയയ്ക്ക് മൊത്തത്തിലുണ്ടെന്ന് എനിക്ക് അത്യാവശ്യം ബോധ്യമുള്ളതാണ്. ഇതിനകത്തൂടെ തന്നെ ഇങ്ങനെ സഞ്ചരിക്കുക എന്നുള്ളതേ നിവർത്തിയുള്ളൂ.
ആ ഒരു നട്ടല്ലില്ലായ്മ പല മീഡിയയ്ക്കും ഉണ്ടെന്ന് അറിയാം. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പറയുന്ന പോലെ കറക്റ്റാണ്. ഒരു പേജിലൊരു ഇൻ്റർവ്യൂ വന്നു കഴിഞ്ഞാൽ, ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അതിൽ നിന്നൊരു ഭാഗം കീറി എടുത്തുകൊണ്ട് പോയി. ഇപ്പോൾ ഈ പറയുന്ന ഗോകുൽ സുരേഷിൻ്റെ വീഡിയോ തന്നെ വേണമെങ്കിൽ ഇവൻ അഹങ്കാരിയാണല്ലോ, ഇവൻ അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ ഞാൻ ടൈറ്റിൽ പോലും കൊടുക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവൻ എന്താണ്, ഇവനത്തെ ഇത്ര ധാർഷ്ട്യം എന്താണ് എന്നൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത് ഒരു അച്ഛനെ ക്രൂരമായിട്ട് ജനങ്ങൾ അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾ ദ്രോഹിക്കാൻ കണ്ടു നിൽക്കേണ്ടി വന്ന ഒരു മകൻ്റെ അവസ്ഥയാണ് ആ മനുഷ്യൻ പറയുന്നത്. അവന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി പല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, കുറേ ഇതുപോലെ ബ്ലണ്ടർ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ആ നല്ല കാര്യങ്ങളൊന്നും ഈ പറയുന്ന പല മാധ്യമങ്ങളും എടുത്ത് ചർച്ച ചെയ്തിട്ടില്ല. അദ്ദേഹം കൊണ്ടു നടക്കുന്ന, മനസ്സിലേറ്റുന്ന പാർട്ടി, രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്നത് ആയതുകൊണ്ട്. അദ്ദേഹം വേറൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലായിരുന്നെങ്കിൽ ഒരു പരിധി വരെ ഈ പറയുന്ന ആക്ഷേപങ്ങളൊന്നും അദ്ദേഹത്തിന് ഉണ്ടാവത്തില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്താണ് പലപ്പോഴും പലരെയും ഹെൽപ്പ് ചെയ്യുന്നത്. വേറെ പല രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളവരും വേറെ പല രീതിയിൽ നിൽക്കുന്നവരെല്ലാം അവരവരുടേതായ രീതിയിൽ പല ഹെൽപ്പുകളും ചെയ്യുന്നുണ്ട്, പല പ്രവൃത്തികളും ചെയ്യുന്നുണ്ട്, ബ്ലണ്ടറുകൾ പലതും വീഴുന്നുണ്ട്. പക്ഷേ അതൊന്നും ഈ രീതിയിലേക്ക് അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ നെഗറ്റീവ് അടിക്കാൻ കാണിച്ച രീതിയിലേക്കൊന്നും ആഘോഷിക്കപ്പെടുന്നില്ല. എനിക്ക് സുരേഷ് ഗോപി വ്യക്തിപരമായിട്ട് ഇഷ്ടമുള്ള ഒരാളാണ്. ഞാൻ പലപ്പോഴും അത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാർട്ടി ഒരു രീതിയിലും ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഈ ഇപ്പോൾ ഒരു വികാരം നമ്മൾ ഉൾക്കൊള്ളാതിരിക്കാൻ പറ്റത്തുമില്ല. അപ്പോൾ അവിടെ ചോദിക്കുന്നുണ്ട്, നമ്മളിവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്തെങ്കിലും ചില ആളുകൾ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് ചെയ്തല്ലോ എന്ന്, അങ്ങനെ ഒരു ചോദ്യം, സപ്പോർട്ട് ചെയ്ത് മീഡിയാസ് എല്ലാം വന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരം വ്യക്തമായിട്ട് Gokul Suresh കൊടുക്കുന്നുണ്ട്. നമുക്കത് ബാക്കി കാണാം.
അല്ലല്ല, ഒരുപാട് സപ്പോർട്ട് ചെയ്ത ചാനലുകളുണ്ടായിരുന്നില്ല, അവരെ പറ്റി എന്താണ് പറയാനുള്ളത്?
മനസ്സിലായില്ലേ?
ഒരുപാട്.
വളരെ സന്തോഷം. പക്ഷെ അവർ വളരെ ചെറിയ നമ്പറിലും മോശം പറയാനും തെറി വിളിപ്പിക്കാനുമുള്ള ചാനൽസ് വളരെ കൂടുതൽ നമ്പറിലുമായിരുന്നു ഉണ്ടായിരുന്നത്. അത് അവരവരുടെ അന്നേരത്തെ അജണ്ട ആയിരിക്കും. ഇപ്പൊ അച്ഛൻ ജയിച്ച സ്ഥിതിക്ക് കുറച്ചുകൂടെ അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ, അച്ഛനെ ഹേർട്ട് ചെയ്ത അതേ ചാനൽസ് തന്നെ ചിലപ്പോൾ ഇനി ശ്രമിക്കാം. ഇങ്ങനെയൊക്കെയാണല്ലോ ഇവിടെ പൊതുവേ നടക്കുന്നത്. ഇതൊന്നും ഒരു പുതിയ സംഭവമല്ലല്ലോ.
അത് വളരെ ശരിയാ. അതായത് ജയിച്ച സ്ഥിതിക്ക് ഇനി ഇദ്ദേഹത്തെ കുറേ പേര് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ ചോദിക്കും നീയും അതുകൊണ്ടല്ലേ അത് ഒരിക്കലും അല്ല. എനിക്ക് ഈ പറയുന്ന സുരേഷ് ഗോപി, ഇതിന് പണ്ടത്തെ നിങ്ങളുടെ വീഡിയോ എനിക്ക് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടാലറിയാം, സുരേഷ് ഗോപിയുടെ ചില കാര്യങ്ങൾ അത് എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിൻ്റെ ചെയ്യുന്ന പ്രവൃത്തികൾ, പല ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഒരിക്കലും മറ്റൊരാളും കാശുള്ളവരോ ഇല്ലാത്തവരോ ഒന്നും പ്രശസ്തിക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ പറയുന്ന പരസ്യത്തിന് വേണ്ടി പോലും ചെയ്യാത്ത ആളുകൾ പലരും ഉണ്ട്, അല്ലാതെ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ അങ്ങനെ പോലും നമുക്ക് സമൂഹത്തിന് വേണ്ട പല കാര്യങ്ങളും ചെയ്യാത്ത ആളുകളുണ്ട്. ഇതിനു മുമ്പ് തന്നെ Gokul Suresh പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന കാശൊന്നും അല്ലാതെ കയ്യിൽ നിന്ന് കിട്ടുന്ന മക്കളെ നോക്കേണ്ട കാശാണ് ഈ പറയുന്ന സുരേഷ് ഗോപി ആവുന്ന അച്ഛനെടുത്ത് പലപ്പോഴും കൊടുക്കുന്നതെന്ന് ഈ പറയുന്ന വ്യക്തി തന്നെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല വേറൊരു കാര്യമുണ്ട് ഇതിനകത്ത്. നമ്മുടെ നാട്ടിലാണെങ്കിലും എവിടെ ആണെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടിയായിട്ട് അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്കിനും ആളുകളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് നെഗറ്റീവുകളുണ്ടാവും. നമ്മൾ അങ്ങ് നിന്ന് നിന്ന് നമ്മളെ നശിപ്പിച്ച് നാരായണക്കല്ലെടുത്ത് ട്രോൾ ചെയ്ത് നശിപ്പിച്ചൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു ലെവലിൽ എങ്ങനെയെങ്കിലും ക്ലിക്കായി കഴിഞ്ഞാൽ ആദ്യം പറയുന്ന നാട്ടുകാരാ, അവൻ ഇവിടുത്തുകാരനാ, അവൻ ഇവിടുന്ന് പോയതാ, നമ്മുടെ നാട്ടുകാരനാ. അത്രയും കാലം അവനെ നരകിപ്പിച്ച് നശിപ്പിച്ച് വലിച്ച് കീറി ഭിത്തിയിലൊട്ടിക്കും. അവനൊന്ന് ക്ലച്ച് പിടിച്ച് സെറ്റായി കഴിഞ്ഞാൽ പറയും അവൻ നമ്മുടെ നാട്ടുകാരനാ. പിറ്റേ ദിവസം മുതൽ അവനെ വിളിക്കും, പിരിവ് തരണേ, പിരിവ് തരണേ, നമ്മുടെ പരിപാടിക്കെല്ലാം വരണേ. അത്രയും കാലം അവനെ നാട്ടിലും വേണ്ട, അവരവനെ കൂട്ടത്തുമില്ല, അവനൊരു പരിപാടിക്കും വേണ്ട, ഒന്നും വേണ്ട, നശിച്ച് കിടക്കുന്നവൻ ഒരു വിലയില്ലാത്തവൻ. എനിക്ക് തന്നെ പേഴ്സണലി അറിയാവുന്നവരാ. എന്താ വെച്ചാലേ ഞാൻ പറഞ്ഞുതരാം. ഞാനിവിടെ വീഡിയോ ഒക്കെ ആയിട്ട് തുടക്കത്തിലെ സമയത്ത് എൻ്റെ ട്രോൾ ഉണ്ടാക്കിയത് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ്. എനിക്കറിയാവുന്നൊരു ആളാണ് എനിക്കെതിരായിട്ട് ആദ്യം ട്രോൾ ഉണ്ടാക്കിയത്. ആലോചിച്ച് നോക്കണം, നമ്മളവിടെ ചെയ്യുന്നതൊക്കെ ആഗ്രഹത്തിൻ്റെ പേരിൽ ജനങ്ങൾ എന്തെങ്കിലും പ്രതികരിക്കണം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ ഒരു രീതി വരണം എന്നുള്ള രീതി ചെയ്യുമ്പോൾ ട്രോളെന്ന് പറയുന്നത് നമുക്കെതിരെ നമ്മളാക്കിക്കൊണ്ട് ചെയ്യുന്ന സാധനം. അത് ഏറ്റവും അടുത്ത് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ് ആദ്യം ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ പ്രോത്സാഹനവും കാര്യങ്ങളും ഒക്കെ കിട്ടി നമ്മളിപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഒരു ലെവലിലേക്ക് ഞാൻ എത്താൻ ഒരുപാട് കടമയുണ്ട്. അതൊന്നും പറയാൻ എനിക്ക് ആഗ്രഹമില്ല. സെൻറ്റിമെൻറ്റ്സിൽ ഒരിക്കലും ഒരിടത്തും പോകാൻ എനിക്കൊരു താല്പര്യമില്ല. കണ്ണീരിനും കയ്യും കൊണ്ടൊന്നും എനിക്ക് ഒന്നും നേടാനൊരു താല്പര്യമില്ല. എനിക്ക് ഞാൻ എന്തെങ്കിലും നിങ്ങൾക്ക് കണ്ടു തരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്താൽ മതി. അല്ല കരച്ചിലും വിളിച്ചിലും കാണിച്ചിട്ട് ഞാൻ കയറി വന്ന വഴി കല്ലും മുള്ളും പാതയും നിറഞ്ഞതെന്ന് പറയാൻ എനിക്കൊരു താല്പര്യമില്ല. അങ്ങനെ സെൻറ്റിമെൻറ്റ്സ് പറഞ്ഞിട്ട് എനിക്കൊന്നും മേടിക്കണമെന്നില്ല. അത് അഹങ്കാരം കൊണ്ടൊന്നുമല്ല, അത് ഒരിക്കലും അത് ഗതികേടിൻ്റെ അവസ്ഥയാണ്. ഈ സെൻറ്റിമെൻറ്റ്സ് പറഞ്ഞിട്ട് നമ്മൾ ഉണ്ടാകുന്ന നമ്മുടെ ബുദ്ധിമുട്ടും കഷ്ടങ്ങളും ഒരിക്കലും നമ്മൾ നേട്ടങ്ങളൊക്കെ ഒരിക്കലും സെൻറ്റിമെൻറ്റ്സ് പറഞ്ഞൊന്നും ഒരാളെ ഒന്നും മേടിക്കേണ്ട കാര്യമില്ല. ഒന്നും അങ്ങനെ ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു ഇത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കരഞ്ഞോ പിടിച്ചോ ഒന്നും കാണിക്കരുത്. ഒരു പരിധിക്കപ്പുറത്തേക്ക് കരയുന്നവർ കള്ളന്മാരാണ്, ഒരു പരിധിക്കപ്പുറത്തേക്ക് കൂടെ നിന്ന് ചിരിക്കുന്നവരും കള്ളന്മാരാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അതെനിക്ക് മനസ്സിലായ ഒരു കാര്യം, എൻ്റെ പേഴ്സണലി തന്നെ എനിക്കറിയാം. ഞാൻ തന്നെ പല ആളുകളുടെ അടുത്തും ഒരു പരിധിക്കപ്പുറം കരഞ്ഞിട്ടുണ്ട്, പെമ്പിള്ളാരുടെ അടുത്തൊക്കെ. കാരണം നമ്മളിട്ടിട്ട് പോകാതിരിക്കാൻ വേണ്ടി. പക്ഷേ ഉടായിപ്പായിരുന്നുള്ളത് നമുക്ക് പിന്നെ മനസ്സിലാവും, എനിക്ക് മനസ്സിലാവും ഞാൻ എന്നിങ്ങനെയുള്ളവനാണെന്ന്. അപ്പോൾ അതൊന്നും അതിലേക്കൊന്നും നമ്മളധികം പോകണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സെൻറ്റിമെൻറ്റ്സ് ഈ പറയുന്നത് പോലെ ഒരിടത്തും നിങ്ങളതെനിക്ക് പറയാനുള്ള സെൻറ്റിമെൻറ്റ്സ് അടിച്ച് ഒരു കാര്യം നിൽക്കാതിരിക്കുക, അതിനൊന്നും വാലിഡിറ്റി ഇല്ല. നമ്മളെപ്പോഴും നല്ലത് കൊടുക്കുക, അപ്പോൾ നല്ലത് കിട്ടും. നമ്മൾ ഒത്തിരി കാട് കയറിപ്പോയെന്ന് തോന്നുന്നു, ബാക്കി കാണാം.
ഏതൊരു കാലത്തും മീഡിയയുടെ ഇൻവോൾവ്മെന്റ് കുറവുള്ളപ്പോഴും കൂടുതലുള്ളപ്പോഴും ടാർണിഷ് ചെയ്യാൻ ഒരാളെ ടാർഗറ്റ് ഇട്ടോ അയാളെ ടാർണിഷ് ചെയ്ത് കൊല്ലും. പിന്നീട് അയാൾ എങ്ങനെയെങ്കിലും ഒന്ന് വിജയിച്ച് വലിയ ആളായി വന്നോ, അപ്പൊ നിങ്ങൾ തന്നെ എല്ലാവരും പോയി പ്രൊമോട്ടും ചെയ്യും. ഇത് തന്നെയാണ് മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫേക്ക് റിയാലിറ്റിയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്.
എന്തായാലും അത്രയും തുറന്നു പറയാനുള്ള മനസ്സ് കാണിച്ചല്ലോ മാധ്യമങ്ങൾ. ഈ പറയുന്നത് പോലെ ഒരു പരിപാടി കാണിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ നെട്ടലില്ലാത്ത പരിപാടി കാണിക്കുന്നുണ്ടെന്ന് പറയാനുള്ള ധൈര്യം ഈ Gokul Suresh കാണിച്ചല്ലോ. അപ്പം അങ്ങനത്തെ നല്ല മാധ്യമ പ്രവർത്തനങ്ങൾ ചെയ്യുക. അപ്പോൾ ഞാൻ ആണെങ്കിൽ തന്നെ ആദ്യമൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ ആരെങ്കിലും ഒരു ഭാഗം കേൾക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, നമ്മൾ നല്ല റിസർച്ച് ചെയ്തിട്ട് പറ്റുമെങ്കിൽ നമ്മൾ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഭാഗം കേൾക്കാൻ അയാൾക്ക് വഴി നമ്മൾ ഒരുക്കിയിട്ട് കൊടുക്കും. ഒരു വിഷയം ഉണ്ടാകുമ്പോൾ രണ്ട് ഭാഗം ഉണ്ടെങ്കിൽ ഒരു ഭാഗം വിഷയം നമ്മൾ ചെയ്തതിന് ശേഷം മറ്റൊരാൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ഇൻസ്റ്റയിലോ കാര്യങ്ങളോ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ സിമ്പിളാണ്. ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അപ്പം തന്നെ നമ്മൾ റിപ്ലൈ കൊടുക്കും. അപ്പോൾ അങ്ങനത്തെ ഓപ്ഷൻസ് നമ്മളാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഏത് വീഡിയോയിലാണെങ്കിലും ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾക്ക് ഒരാളുടെ ഭാഗം ഞാൻ ചെയ്യുമ്പോൾ അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഭാഗം പറയാൻ ഉറപ്പായിട്ടും എൻ്റെ ചാനലിൽ സ്പേസ് ഉണ്ടായിരിക്കും. എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മുണ്ടില്ലാതെ നിൽക്കുന്ന തുണി മുക്കി കാണിക്കുന്ന പരിപാടി ഒരിക്കലും ചെയ്യരുത്. അതുപോലാണ് നമ്മളിപ്പം എതിരെ നിൽക്കുന്ന ആരായാലും എന്തായാലും അവരുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അതിപ്പോൾ നമുക്ക് ഇഷ്ടമല്ലാത്ത ആളാണെങ്കിലും അത് നമ്മൾ വിളിച്ച് പറയണം. അതാണ് മാധ്യമ പ്രവർത്തനം. ആദ്യം അറിയണം, എന്നിട്ട് അറിഞ്ഞതിനെ കലർപ്പില്ലാതെ വ്യക്തതയോടെ പുറത്തു കൊണ്ടുവരണം. അതാണ് റിപ്പോർട്ടർ. അതാവണം ഒരു റിപ്പോർട്ടർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ജേർണലിസ്റ്റ് അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു മാധ്യമ പ്രവർത്തനം അതായിരിക്കണം. അപ്പോൾ താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വിഷയങ്ങൾ ഒരുപാട് മാറിപ്പോയി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. It's me ALTHWAF signing out.